Hello friends, home tech ആർട്ടിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന pillar cladding tile ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇൻഡിഗോയുടെ ഫൈൻ പ്ലാസ്റ്ററാണ് നമ്മളിവിടെ ഈ cladding tile ഡിസൈനായിട്ട് എടുത്തിരിക്കുന്നത്. ടോപ്പ് കോട്ടായിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നത് ബ്രൗൺസാണ്. ബ്ലാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ബ്രൗൺസ് അപ്ലൈ ചെയ്തിരിക്കുന്നു. വർക്ക് ചെയ്യുന്നതിന് മുമ്പത്തെ പില്ലറിൻ്റെ അവസ്ഥയാണ് ഈ കാണിക്കുന്നത്. ഈ കാണുന്ന നാല് പില്ലറുകളിലാണ് ഞാൻ ഈ cladding tile design ചെയ്തിരിക്കുന്നത്. കുറവിലങ്ങാട് കോഴ എന്ന സ്ഥലത്താണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. മെഷർമെൻ്റൊക്കെ കൃത്യമായി എടുത്തതിന് ശേഷം മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചു പോവുകയാണ്. ബ്രിക്ക് പാറ്റേൺ രീതിയിലാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. ബ്രിക്ക് പാറ്റേൺ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. മെഷർമെൻ്റൊക്കെ എടുത്ത് സ്പിരിറ്റ് ലെവൽ വെച്ച് കറക്റ്റാക്കി തന്നെ പോകണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്തു വരുമ്പോഴത്തേന് വളവൊക്കെ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്പിരിറ്റ് ലെവൽ തന്നെ ഉപയോഗിച്ച് വേണം നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. അത് വളരെ ശ്രദ്ധിക്കുക. ഇൻഡിഗോ കമ്പനിയുടെ ഫൈൻ പ്ലാസ്റ്ററാണ് നമ്മൾ ഈ വർക്കിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ചെറിയ തരിയുള്ള പുട്ടി. ഈ ബക്കറ്റ് പൊട്ടിക്കുമ്പോൾ നമ്മൾ ഈ രൂപത്തിലാണ് കാണുന്നത്. ഇത് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക, എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അധികം വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പാറ്റേൺ ഇടാൻ ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ട് അത് തന്നെ ഒഴുകി നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികം വെള്ളം ചേർക്കാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ പുട്ടി പില്ലറിൽ അപ്ലൈ ചെയ്ത് മാറുക. അതിനുശേഷം പാറ്റേൺ ഇട്ട് മാറുക. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട രീതി. ഞാൻ ഈ ഇത്ര വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് പല പുതിയതായിട്ടൊക്കെ കാണുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടട്ടെ എന്ന രീതിക്ക് വേണ്ടി മാത്രം പറയുന്നേ ഉള്ളൂ.
ഒരുപാട് വർക്ക് ചെയ്യുന്ന എന്നെക്കാളും പ്രഗത്ഭന്മാരായ വർക്ക് ചെയ്ത് ഈ ഈ രംഗത്ത് ഡിസൈൻ മേഖല ഉണ്ടെന്നറിയാം. അവരെ ആരും ഉദ്ദേശിച്ചല്ല നമ്മളീ പറയുന്നത്. പുതിയതായിട്ട് ആരെങ്കിലും ഈ വർക്കിലേക്ക് വരാ വരുമ്പോൾ അവരൊന്ന് കണ്ട് മനസ്സിലാക്കിക്കോട്ടെ എന്നോർത്ത് മാത്രം പറയുന്നുള്ളൂ. ഒരു വർക്കിലും ആരും പൂർണ്ണരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ഓരോ രീതി, ഈ കാണിക്കുന്ന രീതിയിലാണ് നമ്മൾ പാറ്റേൺ ഇട്ട് മാറേണ്ടത്. ഇതിന് പാറ്റേൺ ഇടുന്നതിന് പ്രത്യേക ഒരു പാറ്റേൺ രീതിയൊന്നുമില്ല. അപ്പം നമ്മുടെ ഒരു മനോധർമ്മം അനുസരിച്ച് ബ്ലേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതനുസരിച്ച് വരുന്ന ഡിസൈനുകളാണ്. അല്ലാതെ cladding ടൈലിനായിട്ട് പ്രത്യേകിച്ചൊരു ഡിസൈനൊന്നുമില്ല. നമ്മുടെ ഒരു മനോധർമ്മം നമ്മൾ കണ്ട് പരിചയ പരിചയപ്പെടുകയും അത് ചെയ്യുമ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് പോകുന്നത്. എല്ലാവരും എല്ലാ വർക്കിലും പൂർണ്ണമായും സക്സസ് ആണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഓരോ രീതിയിലും ഓരോരുത്തരും ഓരോ രീതിയിലാണ് cladding tile design ഇട്ട് മാറുന്നത്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഒരു പ്രത്യേക ഡിസൈൻ എന്ന് പറയാൻ പറ്റില്ല. നമ്മളീ കാണിക്കുന്ന രീതിയിൽ ഇട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു cladding ടൈലിൻ്റെ അല്ലെങ്കിൽ കടപ്പ ഡിസൈൻ്റെ ഒരു മോഡൽ വരും. അതാണ് ആ ഡിസൈൻ. പുതിയതായിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രചോദനം കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും പുതിയതായിട്ട് ഇപ്പോൾ നമ്മൾ ഒത്തിരി ആൾക്കാർ പുതിയ പുതിയ ആൾക്കാർ നമ്മളോട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞ് ഇതെങ്ങനെ ഇടുന്നതെന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ കാണിക്കുന്ന രീതിയിലാണ് നമ്മൾ ഞാനിട്ട് മാറുന്നത്. അപ്പോൾ അത് അത് കണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, അതല്ലെങ്കിൽ മറ്റൊരാളുടെ യൂട്യൂബ് ചാനൽ നോക്കി നിങ്ങൾക്ക് പഠിക്കാവുന്ന ഇത് ഈ ഒരു രീതിയാണ് എല്ലാവരും അവലംബിച്ച് വരുന്നത്. അതിന് പ്രത്യേകിച്ചൊരു രീതി എന്ന് പറയാനില്ല. ഇപ്പോൾ പാറ്റേൺ ഇട്ടതിന് ശേഷം അതിൻ്റെ മാസ്കിൻ ടേപ്പൊക്കെ അഴിച്ച് മാറ്റിയതിന് ശേഷം പിറ്റേ ദിവസം നമുക്കിതുപോലെ പേപ്പർ പിടിച്ച് മാറാവുന്നതാണ്. നൂറിൻ്റെയോ നൂറ്റി ഇരുപതിൻ്റെയോ ഏത് ക്ലോത്ത് പേപ്പർ ഉപയോഗിച്ച് നമുക്ക് സാൻഡ് ചെയ്യാവുന്നതാണ്. ശരിക്കും സാൻഡ് ചെയ്തില്ലെങ്കിൽ ഒരു ഒരു നമുക്ക് കൈ പിടിക്കുമ്പോൾ ഒരു റഫ്നെസ് ഫീൽ ചെയ്യും. അതായത് ഒരു നമ്മൾ കൈ ഓടിക്കുമ്പോൾ നമുക്കെന്തോ കൈ കണ്ടമാനം തരി തരിതരിപ്പ് വരുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ പേപ്പർ പിടിച്ച് നന്നായിട്ടൊന്ന് പേപ്പർ പിടിക്കണം, നല്ല സ്മൂത്തായിരിക്കും, കാണാനും ഭംഗിയായിരിക്കും. നമ്മൾ കൈയൊക്കെ ആ പില്ലറെ വയ്ക്കുമ്പം നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഫീൽ കിട്ടുകയും ചെയ്യും. അത് നമ്മൾ രണ്ട് കോട്ട് ബ്ലാക്ക് അപ്ലൈ ചെയ്യണം. ബ്ലാക്ക് രണ്ട് കോട്ട് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നതിന് കാരണം അതിൻ്റെ കവറിങ് ഓർത്താണ്. കാരണം ഉള്ളിലൊക്കെ കയറി പറ്റാതിരിക്കുക, അതുകൊണ്ടാണ് രണ്ട് കോട്ട് ബ്ലാക്ക് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. ഞാനിവിടെ മാജിക് ബ്ലാക്ക്, ഇൻഡിഗോയുടെ തന്നെ മാജിക് ബ്ലാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇൻഡിഗോയുടെ തന്നെ മെറ്റാലിക് ബ്രൗൺസാണ് നമ്മൾ ടോപ്പ് കോട്ടായിട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നത്.
ടോപ്പ് കോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ രണ്ട് കോട്ട് അപ്ലൈ ചെയ്യണം. ആദ്യം നമ്മൾ ഇതുപോലെ ഈ കാണിക്കുന്ന പോലെ തന്നെ പൗച്ച് വെച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം ബ്രഷ് കൊണ്ട് അതിൻ്റെ ഉള്ളൊക്കെ ചെറിയ രീതിയിൽ അടിച്ചു കൊടുക്കണം. അങ്ങനെയാണ് ഞാൻ ഫിനിഷ് ചെയ്യുന്നത്. ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. വേറൊരു ഗുണം കൂടെ. ഇതിൻ്റെ ഉള്ളിലെല്ലാം നമ്മൾ ഈ സെൽ നമ്മൾ അടിക്കുക ഏത് ഏത് വൈറ്റാണ് നമ്മൾ അടിക്കുന്നത്, ഇവിടെ നമ്മൾ ബ്രൗൺസാണ് അടിക്കുക. ബ്രൗൺസ് കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ കയറി പറ്റുകയും നമ്മൾ കണ്ടമാനം അടിച്ച് ലയിപ്പിക്കുകയല്ല ചെയ്യുന്നത്. കുറച്ച് ഒരു ഈ നമുക്ക് cladding ടൈലിൻ്റെ ആ പൊങ്ങി നിൽക്കുന്ന ഭാഗം കാണുകയും ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് ബ്രൗൺസ് കയറി കിടക്കുകയും ചെയ്യും. അപ്പോൾ വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്.
ഇവിടെ എൻ്റെ ഈ വർക്ക് പൂർത്തിയാകുകയാണ്. എൻ്റെ ഈ വർക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്രയും നേരം നിങ്ങളുടെ വിലപ്പെട്ട സമയം എൻ്റെ വീഡിയോ കാണാനായിട്ട് ഉപയോഗിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു പുതിയ വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എൻ്റെ വർക്ക് ചെയ്തിരുന്ന കുറവിലങ്ങാട് കോഴ എന്ന സ്ഥലത്താണ്, അതായത് സയൻസ് സിറ്റിയുടെ സമീപത്തായിട്ടാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. കോഴയിലുള്ള സുനിൽ എന്ന കോൺട്രാക്ടറുടെ വർക്കാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് ബിൽഡിങ്ങൊക്കെ പണിത് വിൽക്കുന്ന വ്യക്തി വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ കൂടി ഞാൻ ഈ ഈ വീഡിയോയോടൊപ്പം ഉൾപ്പെടുത്തുന്നുണ്ട്. ആർക്കെങ്കിലും വീട് ആവശ്യമുള്ളവർ അദ്ദേഹത്തോട് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പുതിയ വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.